എല്ലാവർക്കും നമസ്കാരം. Silpa's vlog four you എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പരശുരാമൻ സ്ഥാപിച്ച നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് Chembukkavu Bhagavathy ക്ഷേത്രം. Thrissur നഗരത്തിനടുത്തുള്ള ചെമ്പുക്കാവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Thrissur പൂരത്തിന്റെ പങ്കാളികളിൽ ഒരാളാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠയായ കാർത്യായനി ദേവി. ദുർഗയുടെ ഒമ്പത് രൂപങ്ങളിൽ ആറാമത്തേതാണ് കാർത്യായനി. അമരകോശത്തിൽ ആദിപരാശക്തിയുടെ അവതാരമായ ശ്രീ പാർവതിയുടെ പര്യായങ്ങളിൽ രണ്ടാമത്തേതാണ് കാർത്യായനി ദേവിയെ വർണ്ണിക്കുന്നത്. ദേവി മഹാത്മ്യത്തിൽ സൗമ്യസുന്ദരാകാരമുള്ള ഭുവനേശ്വരിയായി കാർത്യായനിയെ വർണ്ണിക്കുന്നുണ്ട്. സ്കന്ദപുരാണത്തിൽ പറയുന്നതെന്തെന്നാൽ മഹിഷാസുരനെ വധിക്കുന്നതിനായി ദേവന്മാരുടെ കോപത്തിൽ നിന്നാണ് ദേവി ജന്മമെടുത്തത് എന്നാണ്. കതിൽ എന്നു പേരായ ഒരു മഹാഋഷിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രനായിരുന്നു കാത്യൻ. എന്നാൽ അദ്ദേഹത്തിന് പുത്രിമാരൊന്നും ഉണ്ടായിരുന്നില്ല. തന്റെ വംശപാരമ്പര്യത്തിൽ ഏറ്റവും പ്രശസ്തനായിരുന്നു അദ്ദേഹം. ഒരിക്കൽ ദേവി പരാശക്തിയുടെ അനുഗ്രഹത്തിനായി ഖദൻ കഠിനമായി തപസ്സനുഷ്ഠിക്കുവാൻ ആരംഭിച്ചു. മഹാമായ തന്റെ മകളായി പിറക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിലാഷം. കാത്യന്റെ പ്രാർത്ഥനയിൽ സംപ്രീതയായ Bhagavathy താൻ കാത്യന്റെ പുത്രിയായി പിറക്കുമെന്ന് അനുഗ്രഹിച്ചു. കാത്യന്റെ പുത്രിയായതിനാൽ ആദിശക്തിക്ക് കാർത്യായനി എന്ന നാമം ലഭിച്ചു. നവരാത്രിയിലെ ആറാം നാൾ ദേവി ദുർഗയെ കാർത്യായനി രൂപത്തിൽ ആരാധിക്കുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ശ്രീകൃഷ്ണനെ പതിയായി ലഭിക്കുവാൻ വേണ്ടി മാർഗശീർഷ മാസത്തിലെ കാർത്യായനി വ്രതം അനുഷ്ഠിച്ചിരുന്നതായി വിശ്വസിക്കുന്നു. മിതമായി ഭക്ഷണക്രമവും ഈ നാളുകളിൽ അവർ പാലിച്ചിരുന്നു. അതിവെളുപ്പിനെ എഴുന്നേറ്റ് യമുനാ നദിയിൽ സ്നാനം നടത്തിയതിനു ശേഷം നദിക്കരയിൽ മണ്ണിൽ തീർത്ത ദേവിയുടെ ഒരു ശില്പമുണ്ടാക്കിയാണ് ആരാധന നടത്തിയിരുന്നത്. ചന്ദനച്ചാർ, ദീപം, പുഷ്പമാല, അടക്ക, പഴങ്ങൾ എന്നിവയെല്ലാം ആരാധനയ്ക്കായി ഉപയോഗിച്ചിരുന്നു. ഈ അനുഷ്ഠാനത്തിനെ പിൻപറ്റിയാണ് പ്രാചീന തമിഴ് വൈഷ്ണവ ഭക്തി സാഹിത്യത്തിലൂടെ പ്രസിദ്ധമായ ആണ്ടാൾ രചിച്ച തിരുപ്പാവൈ ഗീതങ്ങൾ വിവരിക്കുന്ന പാവൈ നോയമ്പുകൾ അന്നത്തെ തമിഴ് കന്യകമാർ ആചരിക്കുന്നത്. Thrissur പൂരത്തിന്റെ മറ്റൊരു പങ്കാളിയായ അയ്യന്തോൾ കാർത്യായനി ക്ഷേത്രത്തിലെ ഭഗവതിയും ചെമ്പുക്കാവ് ഭഗവതിയും സഹോദരിമാരാണ് എന്നാണ് വിശ്വാസം. സഹോദരിമാർ ഇരുവരും പൂരക്കാലത്ത് കണ്ടുമുട്ടാറുണ്ട്. കന്യകയാണ് ഈ Bhagavathy. ഉപദേവതന്മാരായി ഗണപതിയും അയ്യപ്പനും ക്ഷേത്രത്തിലുണ്ട്.
Bhagavathy ക്ക് ചാർത്തിയ ചന്ദനം തൊടുന്നത് തലവേദന മാറ്റും എന്നൊരു വിശ്വാസമുണ്ട്. Bhagavathy യുടെ മുന്നിൽ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ വിവാഹം വേഗം നടക്കും എന്നൊരു വിശ്വാസമുണ്ട്. നെയ്വിളക്കും ചന്ദനം ചാർത്തലുമാണ് പ്രധാന വഴിപാടുകൾ. Thrissur Pooram കൊടിയേറ്റത്തിന്റെ രണ്ടാം ദിവസം ദേവിമാർ പരസ്പരം സന്ദർശിക്കും. മൂന്നാനകളും നാദസ്വരവും പഞ്ചവാദ്യവുമായി ടൗൺ ഹാൾ റോഡ് വഴി പാറമേക്കാവ് ക്ഷേത്രത്തിന് മുന്നിലൂടെയാണ് വടക്കുനാഥന്റെ കിഴക്കേ ഗോപുരം വഴി അകത്തുകടന്ന് തെക്കേ ഗോപുരം വഴി പുറത്തു കടക്കും. മീനമാസത്തിലെ അത്തം നാളിലാണ് പ്രതിഷ്ഠാദിനം. പൂരത്തിന്റെ മുഴുവൻ ഊർജവും ഐശ്വര്യവും ആഹ്ലാദവും ആവേശവും പകരുന്നത് ചെറുപൂരങ്ങളാണ്. സ്വന്തം ക്ഷേത്രങ്ങളിൽ നിന്നും പ്രതിഷ്ഠാമൂർത്തിയെ ആനപ്പുറത്തെഴുന്നള്ളിച്ചു കൊണ്ടുവരികയാണ് ഘടകപൂരങ്ങൾ ചെയ്യുന്നത്. എഴുന്നള്ളിപ്പ് നഗരത്തിലെ പ്രത്യേക സ്ഥലങ്ങളിലെത്തുമ്പോൾ കൂടുതൽ ആനകളും ആഘോഷപൂർണമായ മേളങ്ങളും കൂട്ടിച്ചേർത്ത് വടക്കുനാഥൻ സന്നിധിയിലെത്തി വന്ദിച്ച് മടങ്ങുകയാണ് ചെറുപൂരങ്ങളുടെ ചടങ്ങ്. ഏഴ് മുപ്പത് മുതൽ മൈതാനത്ത് എത്തിത്തുടങ്ങുന്ന ഈ പൂരങ്ങൾ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് വരെ തുടരും. രാത്രിയിൽ ഏഴ് മുപ്പത് മുതൽ പുലർച്ചെ ഒരു മണി വരെ മൈതാനത്ത് ഘടകപൂരങ്ങൾ ഉണ്ടാകും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.